അപ്പൊ തുടങ്ങാം അല്ലേ? ഹര ഹരോ ഹര.
സ്വർഗത്തിലൊരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം വരെയാ. അല്ലാ, എന്തായിരിക്കും ആ സംഭവം?
ഒന്ന് പോന്നേ.
ഈ മത പുരോഹിതർ എന്ന് പറഞ്ഞ് നടക്കുന്ന ചില കൂട്ടരുണ്ട്. ഈ പാവങ്ങളെ പറ്റിച്ച് ജീവിക്കുന്ന ടീംസാണ്.
നീ നിനക്കിഷ്ടമുള്ള ജീവിക്കാർമാനെ, മറ്റുള്ളവർ അവർക്ക് ഇഷ്ടമുള്ള ജീവിക്കട്ടെ. ഇത്തിരി ദയണ്ടായാൽ മതി. മറ്റുള്ളവരുടെ വിശ്വാസത്തോട് ഇത്തിരി റെസ്പെക്റ്റും അത്രയും ആവശ്യമുള്ളൂ. ലോകം നന്നായിക്കോളും. അതിന് നീ ഇത്ര ബേജാറാവൻ എന്തിനാണ് റഹ്മാനെ?
അവർ കാഷ്ടിക്കുകയില്ല, മൂത്രിക്കുകയില്ല. അവർ കാഷ്ടിക്കുകയില്ല, മൂത്രിക്കുകയില്ല.
ആണാ ഇവര് പെരിയാള്.
അവരുടെ വായിൽ നിന്ന് ദുർഗന്ധം ഉണ്ടാവുകയില്ല. അതാണ് അസ്വാജ മുത്തഹറ, പരിശുദ്ധ.
പൊയ്ക്കോളാം. തീട്ടപ്പറമ്പ് ഞാൻ ചിരിച്ചു പോയനെ.
കേട്ടില്ലേ? സ്വർഗത്തുള്ള ഹൂറികളെ പറ്റിയാണ് പറയുന്നത്. അവർ കാഷ്ടികയില്ല, മൂത്രിക്കയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അവർ ഭക്ഷണമൊക്കെ കഴിക്കും. സ്ത്രീയാണ് അല്ലെങ്കിൽ സ്ത്രീ പുരുഷ ഈ സംഭോഗം എന്നതാണ് അതാണ് ഏറ്റവും വലിയ ആനന്ദം കൊടുക്കുന്നത് എന്നുള്ള തെറ്റായ ഒരു ധാരണ അങ്ങ് അടിച്ചേൽപ്പിക്കുകയാണ്.
ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞൊരു വല്ലാത്ത സന്തോഷം തന്നെയാണ്. അതെങ്ങാനും നഷ്ടപ്പെട്ടു പോയാലും മൊത്തത്തിൽ പോയി.
അതിനെങ്ങനെയുണ്ട്? സംശയമില്ല, പോക്കേസാ. എനിക്ക് തോന്നി ആദ്യം കണ്ടപ്പോഴേ അവർക്ക് നമ്മളോട് ലൈൻ ഉണ്ട്.
തമ്മിൽ ഈ പരിപാടി ചെയ്യുന്നതാണ് അദ്ദേഹത്തിന് സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം എന്നാണ് പറയുന്നത്. അതങ്ങനെ നഷ്ടപ്പെട്ടു പോയ എല്ലാം പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്ത് വേണം?
അതേപോലെ അള്ളാഹു സ്വർഗത്തിൽ നൽകും. സ്വർഗത്തിലൊരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം വരെയാ. അള്ളാ, എന്തായിരിക്കും ആ സംഭവം?
ഈ വികാരത്തിന്റെ മുന്നിൽ ആരാ ചീപ്പല്ലാത്തത്?
ഭാര്യയും ഒരു ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു വർഷം വരെ നീണ്ടു നിൽക്കുമെന്ന് നബിയന റസൂൽ.
വസ്ത്രത്തിന്റെ നേരിയ നൂലിഴ പോലും മാറ്റി കഴിയുമ്പോഴല്ലേ കാമം യഥാർത്ഥമാകും.
അതാ ഞാൻ പറഞ്ഞത്, സ്വർഗത്തിന്റെ ഊർലികളെ കുറിച്ചൊക്കെ പറയാതെ നിന്നാൽ നമുക്ക് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ പുറത്തെവിടെങ്കിലും സദസ്സിൽ നമുക്ക് ഉഷാറായിട്ട് അടിക്കാൻ പറ്റും.
സാറേ പോട്ടെ.
സാധനങ്ങളൊക്കെ നിൽക്കുന്നത്. പിന്നെ ഈ വിഷയത്തിൽ ഞാൻ ഇച്ചിരി കൂടുതൽ ഓവറായിട്ട് പറയുന്ന ആളാണ്, വെറുതെ പറയില്ല.
എന്തായാലും ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, മേലിൽ എന്നോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാൽ ചെരുപ്പ് മോന്തലിരിക്കും, പറഞ്ഞേക്കാം.
അത് കാരണം നോക്കിയേ, ഞാൻ ഈ വിഷയത്തിൽ കൂടുതൽ ഓവറായിട്ട് പറയുന്ന ആളല്ല എന്ന്. എങ്ങനെയുണ്ട്? പറയാനുള്ളതല്ല അങ്ങ് പറഞ്ഞു കഴിഞ്ഞു.